മക്കൾ വരുന്നത് ഉറപ്പല്ലേ?
പിന്നെ ഇപ്പൊ ചെറിയ ഞാൻ വരുമ്പോ നല്ലതെന്തെങ്കിലും കാണാൻ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നദമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ തലേന്നത്തെയും അതിന് പിറ്റേന്നത്തെയൊക്കെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
ഏ ഇല്ല, കിട്ടിയില്ല.
പോയി നോക്കിയിട്ടില്ല.
വല്ലാഹി വല്ലാഹി വല്ലാഹി
ഏ അപ്പം എന്താ അതിനായിട്ട് പോയിട്ട് അത് കൊണ്ട് അതാ വന്നത്?
വല്ലാഹി.
ഞാൻ കൊണ്ടുവരണോണ്ട്. പിന്നെ ഇപ്പൊ ചെറിയ ഞാൻ വരുമ്പോ നല്ലതെന്തെങ്കിലും കാണാൻ.
സാരമില്ല, സങ്കടമുണ്ടോ?
ഇല്ലേ? ഇല്ല.
എനിക്ക് എനിക്ക് സങ്കടമുണ്ടോ?
സത്യം ഇത്തത്തെ കള്ളം പറയാ. I have some suspicious on you.
ആ ഒരു സസ്പിഷ്യസ് അന്നെ സസ്പിഷ്യസ് ആക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞ ശരിക്കും നല്ല പാവോണ്, നല്ല പ്രതീക്ഷിക്കണ്ടാവും. എന്താ ഉണ്ട് ഇല്ല എന്നുള്ള മാതിരി. ഓണക്ക് നെജുവിനെ കൂട്ടി പോയോക്ക്.
എനിക്കറിയണേ, ഫസ്റ്റ് അറിയണേ.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേക്കുള്ള മറ്റേ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത് മേടിക്കാൻ വേണ്ടിയിട്ട് ശിതമോളും ബാബുവും ഒക്കെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നദമോൾ പറഞ്ഞ് നദമോൾ ആഗ്രഹിച്ച അങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടിയില്ല എന്ന് പറയായിരുന്നു കേട്ടോ ശിത. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിട്ടിരിക്കുന്നു. പക്ഷേ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ കിച്ചണിൽ പൊട്ടി പാറിയ പണിയിലാണ്. ചിക്കൻ ഗ്രില്ല് ചെയ്യണം, പിന്നെ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കണം, സലാഡ് ഉണ്ടാക്കണം, പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് ഒരുക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മത് വന്ന് കണ്ട് ഇവിടെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞാവൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു കല്യാണ തലേന്ന് നല്ല പോലെയാണ് ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു സമയത്ത് തന്നെ എന്തൊക്കെയോ ഒരു വല്ലാത്ത ഫീല്, ഭയങ്കര രസമാട്ടോ. മൊത്തത്തിലാകെ പരന്ന് എല്ലാവരും കൂടെ പണിയെടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ബ്രെഡ് പുഡിങ്ങൊക്കെ ഏകദേശം ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ അതൊക്കെ തിരക്കേക്കാറില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് ചിക്കൻ ഗ്രില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇതിലേക്ക് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ കാരണം അതിനുള്ളൊരു ഇതില്ല. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്നെ ചേട്ടാ ഓരോ സ്പീഡിൽ എടുക്കാമല്ലുള്ളൂ. പക്ഷേ ഇവനാണെങ്കിൽ എന്ത് കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്തുതരാം, ഇത് ഞാൻ ചെയ്തുതരാം പറഞ്ഞാണ്ട് വരും. പക്ഷേ പിന്നെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ ഓനൊരു ഇഷ്ടക്കേടാണ്. അപ്പം എന്നാൽ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ കുറേ ഇതിൻ്റെ ഇടയിൽ കളിയേക്കാരം. അപ്പം എനിക്കാണെങ്കിൽ എന്തുണ്ടാക്കണമെങ്കിലും സ്പീഡിൽ വളരെ പെട്ടെന്ന് എൻ്റെ പരിപാടികളൊക്കെ കഴിയണം. എനിക്ക് സാവധാനമുള്ള പരിപാടിയേ പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പീഡിലൊക്കെ ചെയ്ത് കണ്ട് തന്നു. അപ്പോൾ അപ്പോൾ അമ്മൂനെ കൊണ്ട് കഴിയണ അത്രയും പരമാവധിയിൽ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഓന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കി പെറുക്കി വെക്കലും ക്ലീനിങ്ങും അങ്ങനെയുള്ള സംഭവത്തിനോടൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷേ കിച്ചണിൽ കിടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി അതങ്ങനെ ഫ്രീ ഫ്രീസർക്കല്ല കേട്ടോ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു കഥയായിട്ടുണ്ട്. കഥയാവണത് മാത്രമല്ല, സെല്ലോ ടാപ്പ് വെച്ചിട്ട് ചുമര് മുട്ടിച്ചിട്ട് എന്താ പറയുക, ഒന്നും ഒട്ടി പിടിക്കണില്ല. അപ്പം അതിൻ്റെ അതെന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമം നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം അത്രയും പണിയെടുത്തിട്ടും അതൊന്നും ശരിയാവണില്ല. അപ്പം ഞാനിങ്ങനെ കിച്ചണിൽ ഏകദേശം എല്ലാം ഒരുക്കിയൊക്കെ കഴിഞ്ഞ് ഇനി പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇനി കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടല്ലോ, ഏഴരക്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുട്ടും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് ഓരോ പീരീഡ് ഒഴിവാവണ ആ സമയത്തൊക്കെ വന്നിട്ട് അഞ്ച് പത്ത് മിനിറ്റൊക്കെ കിട്ടുമല്ലോ ഫ്രീ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് ഓരൊക്കെ ചായ കുടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഓരോരുത്തരുതായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ ഞാനും കുഞ്ഞാവിരുന്ന് കഴിച്ചിട്ട് ഞാൻ ആദ്യം ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിതമോളും ലതമോളും പറഞ്ഞു, ഉമ്മ പുഡിങ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ സലാഡ്, welcome drink എന്താണെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് അത് കുറച്ച് ലൂസാക്കിയിട്ട് അത് ആ ഒരു എന്താ പറയുക ഒരു welcome drink ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു പരുവത്തിൽ ഉണ്ടാക്കുക എന്നുള്ളൊരിതായിട്ടോ. അപ്പോൾ അതിനും വന്നു അമ്മതു. അപ്പോൾ അത് ഏകദേശം ഒക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇന്നലെ മാസം, ഇന്നലെ അല്ല ഇന്ന് രാവിലത്തെ, ഇന്ന് രാവിലെ അല്ല, ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് തന്നെ അപ്പോൾ അതെടുത്ത് കണ്ട് പുറത്തേക്ക് എടുത്ത് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഓനതൊക്കെ മനസ്സിലാവണ്ടല്ലോ ഇനി അത് ഗ്രില്ല് ചെയ്യാൻ വെക്കണ സമയമായി എന്നുള്ളതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല എന്തോ ഞാനിതൊക്കെ കണ്ട് മനസ്സിലാക്കണ്ടല്ലോ എന്നിങ്ങനെ തോന്നിട്ടോ, ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടെ ഞാൻ എടുത്തിട്ട് ഇവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കമ്പിൻ്റെ ആ ഒരു മുകളിൽ ഇങ്ങനെ വെക്കലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇതിൻ്റെ എല്ലാ മസാലയും ഗ്രേവിയൊക്കെ ഉള്ളത് ആ ഒരു അതിൻ്റെ ആ ഒരു വെള്ളത്തിലല്ല. അപ്പോൾ അത് ഫോയിൽ പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഇന്നലെ കേക്കിൻ്റെ മറ്റേ ഡെക്കറേഷൻ്റെ സംഭവം പറഞ്ഞില്ല, അത് ഈ ഒരു സൈഡിലേക്ക് മാറ്റിട്ടോ. പിന്നെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് welcome ഡ്രിങ്കൊക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ കേക്കും വന്നിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ നമ്മളെ കേക്ക് കാസ്റ്റിലിൻ്റെ കേക്ക് ഇരുന്ന എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
എന്നിട്ട് ആ കുട്ടി വിളിച്ച മറ്റേ
അടിപൊളി കേക്കാണ്. ഞാനിപ്പോൾ പല പ്രാവശ്യമായിട്ട് അവിടെ തന്നെയാണ് കേട്ടോ കേക്കൊക്കെ ഓർഡർ ചെയ്യൽ. അമ്മദുവിൻ്റെ ബർത്ത്ഡേക്കും നദമോളെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്കൊക്കെ ഓരോ കേക്ക് തന്നെ ഇരുന്നപ്പോൾ ഡ്രസ്സിൻ്റെ അതേ കളറിനെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ അതേപോലത്തെ കേക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി തന്നിട്ടുള്ളത്.
Yellow left hand.
അങ്ങനെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ ഓരോ റൂമിലിരുന്നാണ്ട് കളിച്ചുകൊണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരാളും കൂടി വരാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി കൂടി വന്നിട്ട് വേണം കേക്ക് മുറിക്കാനെന്ന് വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ ദിയമോളും വന്ന്. അപ്പോൾ സമയം ഇത്തിരിയൊക്കെ ആയിനെ കൊണ്ട് തന്നെ കുഞ്ഞുമക്കൾക്കൊക്കെ വിശക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഖിലും സകലമോളൊക്കെ ചോറ് കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഓര് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ട് നിൽക്കുക.
വണ്ണിങ്ങോട്ട് തിരിച്ചു പിടിക്കടി. ആ അങ്ങനെ.
നല്ല കുട്ടിയെ
ശിതമോള ലീലനെയും ചിരനെയും മുന്നിൽ നിൽക്കുന്നത്.
ആ
കേക്കോട്ടെ. ഓക്കെ ഓക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അവിടെ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനും ബാബുവും എൻ്റെ ഇളയച്ചിയുണ്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ ഇവരെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അത് നോക്കി ഞാൻ കുറേ നേരം നിന്ന് കേട്ടോ.
അപ്പൊ പൊട്ടിക്കോളുവാണ്.
അവിടെ
ഇവിടെ അൺബോക്സിങ് ആണ്.
ആ ഇത് ഷാർപ്നർ
കഴിഞ്ഞ ഷിത
ഫേവറേറ്റ്
എന്താണ്?
ഭയങ്കര ക്യൂട്ടായിക്കണ.
ക്യൂട്ടാ.
ആ ഇനി ഇത് എന്റെ ഇതിന്റെ ഒരു വലിയ എന്തോ സംഭവം ഉണ്ട്.
വലിയ എന്തല്ലേ കാണും.
Oh my God. എന്റെ ഫേവറേറ്റ് മുട്ടായി. ആ ലിലാസ് സിലിന്റെ
അത് മറ്റേടത്ത് പൊട്ടിക്കണം.
Nail polish.
ആ ഓൾക്ക് വാങ്ങിയിരുന്നു.
Candy
ഇതൊക്കെ ഇന്നത്തെ പരിപാടി തീയാ, അതോ ഇന്നലത്തെ?
ഇന്നലത്തെ.
ക്രാബ്.
പഠിച്ച
പിന്നെ ഒരു മുട്ടായും കൂടെ ഉണ്ട്. യെസ്, അതിനുള്ളു.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ക്യൂട്ടായിക്കണ്.
നമുക്ക് കുറച്ച് ക്യൂട്ട്.
ഞാൻ അസിലിന്റെ ലിലാസിന്റെ ഇതാക്ക്. അതും കൂടി കാണിച്ചു കൊടുത്തോ, നല്ല ക്യൂട്ടാ.
നല്ല ക്യൂട്ടാണ്.
എല്ലാരോടും ഒരു thank you പറയും.
Thank you.
ഒക്കെ കൊളാക്കി. ആ thank യുലൊക്കെ കൊളാക്കി.
അപ്പോൾ ഇത് സമയം ഒരുപാട് അതിനെക്കൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരും. എന്തായാലും രാത്രി രാത്രി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് നേരം സംസാരിച്ച സംസാരിച്ചിട്ടിരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നല്ല ചൂടിലാണ് ഇരിക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് പിന്നെ തണുത്ത് പോകുമല്ലോ.
ഓലൊക്കെ വിളിച്ചോണ്ട് വാ.
അങ്ങനെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഫുൾ പേര് മലബാർ. ആര്?
ഒന്നാണ് ഒന്ന്
ആ,
പിന്നെ ഒന്ന്
നമ്മളൊക്കെ പണ്ട് പോയി.
ഓന്റെ ഏട്ടൻ്റെ
ഫാമിലിയൊക്കെ പോയപ്പോ കണ്ടു.
അത് നമ്മളെ കണ്ടില്ലല്ലോ.
ഈ കൊട്ട അത് സീരീസാ.
ഞങ്ങൾ കണ്ട ഒരു സിനിമ ഉണ്ടായിരുന്നു.
അത് ഡബിങ്.
ഷിതമോളയിൽ എന്തെങ്കിലും ഇട്ടിടാന്നില്ലേ?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഷിത എന്തായാലും ഇടാനാ?
അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞ കഴിയട്ടെ എന്ന് കരുതി ഞാൻ. ഏത് വൈൽഡ് വൈൽഡ്
എന്താ ചിറ്റ?
ഏതാ വേണ്ടേ? കൊക്കോള, പെപ്സിയാ? ഈ ആഴ്ച നേരത്തെ എത്തണം കേട്ടോ. നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പം ഇരിക്കാൻ പറ്റും.
പത്ത് പന്ത്രണ്ട്.
പോണ.
പത്ത് പന്ത്രണ്ട്.
ഞാൻ എപ്പോഴാ
ഇവളതാ, ഇവളതാ.
ഇങ്ങനെ നിക്കാൻ
ഗസ്റ്റ് വരുന്നുണ്ടെന്ന്, ഗസ്റ്റ് വരുന്നുണ്ടോ അറിയില്ല.
ഇത് അമ്മദോന്റെ ഫ്രണ്ട് ഇമ്രാനും സിസ്റ്ററും പോവുകയാണ്. അവർക്ക് ഒരു റൂമിൽ ആരോ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ.
അവിടെ നിന്ന് കാണുന്നുണ്ട്.
അയ്യാ തെറാപ്പിന്റെ ഇത് കാണലുണ്ടോ? ബ്രൂട്ടലി ഹോണസ്റ്റ്.
വന്നോ വന്നോ?
അയ്യോ.
അങ്ങനെ രാത്രി ഒൻപതരയോടെ മക്കളെല്ലാവരും പോയിട്ട് എന്തായാലും ഭയങ്കര രസം എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര രസമായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ച് ഭയങ്കര സന്തോഷമായി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്തോ മാതിരിയായി പോയിട്ടോ. പിന്നെ അതുപോലെ വീണ്ടും എല്ലാ സാധനങ്ങളും കൊടുന്ന് എനിക്ക് കാണിച്ചു തരുന്നു. കാരണം ആ ഒരു ടൈമിൽ ഞാനവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല എന്നുള്ള വിചാരം. കാരണം ഫ്രണ്ട്സുകളൊക്കെ ഇടയിലല്ലേ അതൊക്കെ ഇങ്ങനെ അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ശ്രദ്ധിച്ചിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും ഇതൊക്കെ കൊടുന്ന് കാണിച്ചു തന്നുകൊണ്ട്.
Love you girl. I cannot.
Faiha Filza Sheza Hana.
നിതമോൾക്കാണെങ്കിൽ ഒന്നും എത്ര പ്രാവശ്യം കാണിച്ചു തന്നിട്ടും തികയല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഞൊഴിഞ്ഞിരിക്കുമ്പോൾ ശരിക്കും ഇരുന്നാണ്ട് വീണ്ടും ഒക്കെ കാണാം. കാരണം നാളെ രാവിലെ ആറരയ്ക്കാകുമ്പോഴേക്ക് നമുക്ക് ഷറഫിയിലേക്ക് എത്തണം, തായിഫിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അതിനെക്കൊണ്ട് അപ്പോൾ ഇന്ന് വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.